ത്രിപുര ബംഗ്ലാദേശ് അതിർത്തിക്ക് സമീപം മെയ്ഡ് ഇൻ ചൈന എന്ന് ആലേഖനം ചെയ്ത ഡ്രോൺ കണ്ടെടുത്തു. സുരക്ഷാ ഉദ്യോഗസ്ഥർ അതീവ ജാഗ്രതയിലാണ്. ഏകദേശം തൊള്ളായിരത്തി പതിനഞ്ച് ഗ്രാം ഭാരമുള്ള ഈ ഡ്രോണിൽ ഉയർന്ന റെസൊല്യൂഷൻ ക്യാമറ ഘടിപ്പിച്ചിരിക്കുന്നു. ചൈനയ്ക്കെതിരെ ഇന്ത്യ ചില നീക്കങ്ങൾ നടത്തുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനൊരു ഡ്രോൺ കണ്ടെടുത്തത്. മാത്രമല്ല, ബംഗ്ലാദേശിന്റെ ഒത്താശയോടെയാണോ ചൈന ഡ്രോൺ വിക്ഷേപിച്ചതാണെന്ന കാര്യത്തിലും സംശയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുകൾ നടക്കുന്ന സാഹചര്യമായതുകൊണ്ട് ഇന്ത്യൻ അതിർത്തിയിൽ അതീവ ജാഗ്രതയിലാണ് സേന. അഗർത്തലയിലെ അതിർത്തി പ്രദേശത്തെ ദുർഗാബാരി ബോർഡർ ഔട്ട്പോസ്റ്റിനടുത്തുള്ള ഒരു നെൽപ്പാടത്ത് നിന്നാണ് ഇത് കണ്ടെടുത്തതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഡ്രോൺ കണ്ടെത്തിയ നാട്ടുകാരനായ ആൺകുട്ടി അത് വെള്ളത്തിൽ വൃത്തിയാക്കി വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് കണ്ടയുടനെ കുടുംബാംഗങ്ങൾ പോലീസിനെ വിവരമറിയിച്ചു. ഈ സംഭവം മേഖലയിൽ സുരക്ഷാ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് അറുന്നൂറ്റി അൻപത് മീറ്റർ അകലെയാണ് ഡ്രോൺ കണ്ടെത്തിയതെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വെസ്റ്റ് ത്രിപുര ജില്ലയിലെ police superintendent doctor Kiran Kumar K A N ഐയുമായുള്ള telephone സംഭാഷണത്തിൽ സംഭവം സ്ഥിരീകരിച്ചു. സെൻസിറ്റീവ് അന്താരാഷ്ട്ര അതിർത്തി മേഖലയ്ക്ക് സമീപം ഡ്രോണിന്റെ സാന്നിധ്യം ഒന്നിലധികം സുരക്ഷാ ഏജൻസികളിൽ നിന്ന് വേഗത്തിലുള്ള നടപടിയെടുക്കാൻ കാരണമായി. കണ്ടെടുത്തതിനെ തുടർന്ന് ത്രിപുര പോലീസും അതിർത്തി സുരക്ഷാ സേനയും ബോംബ് നിർവീര്യ സ്ക്വാഡും സംയുക്ത അന്വേഷണം ആരംഭിച്ചു. പ്രദേശം ഉടൻ തന്നെ വളഞ്ഞു. ഒരു ഫോറൻസിക് സംഘം നിലവിൽ ഉപകരണം നിരീക്ഷണ ഡേറ്റയ്ക്കോ സാധ്യതയുള്ള ഭീഷണികൾക്കോ വേണ്ടി പരിശോധിച്ചു വരികയാണ്. ഡ്രോണിന്റെ ഉത്ഭവമോ ഉദ്ദേശ്യമോ അധികൃതർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അതിർത്തി കടന്നുള്ള നിരീക്ഷണത്തിനായി ഇത് ഉപയോഗിച്ചിരിക്കാമെന്ന് സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ രാഷ്ട്രീയ അനിശ്ചിതത്വം ഉടലെടുത്തതിനു ശേഷം ബി എസ് എഫ് അന്താരാഷ്ട്ര അതിർത്തിയിൽ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശുമായി എണ്ണൂറ്റി എൺപത്തിയാറ് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന ത്രിപുരയ്ക്ക് അതിർത്തി കടന്നുള്ള കുടിയേറ്റത്തിന്റെയും നുഴഞ്ഞുകയറ്റത്തിന്റെയും ചരിത്രമുണ്ട്. അതേസമയം പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള സൈനിക സംഘർഷത്തിനിടയിൽ ബംഗ്ലാദേശിലെ പാകിസ്ഥാൻ അനുകൂല വികാരം കണക്കിലെടുത്ത് ബംഗ്ലാദേശുമായുള്ള അതിർത്തിയിലെ ജാഗ്രതയും വർദ്ധിപ്പിച്ചിരുന്നു. ദക്ഷിണ ആസാമിലെ ശ്രീഭൂമി ജില്ലയിലെ അതിർത്തിക്ക് സമീപം സംശയിക്കപ്പെടുന്ന ഒരു ഡ്രോൺ കണ്ടെടുത്തതായും ആസാമിലെയും അയൽരാജ്യമായ മേഘാലയയിലെയും അതിർത്തിയിൽ നിരവധി നുഴഞ്ഞുകയറ്റക്കാരെ പിടികൂടിയതായും ബി എസ് എഫ് വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ അനുകൂല വികാരം വളർന്നു വരുന്നതിനാൽ അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയുടെ ശത്രുതയുള്ള ഘടകങ്ങൾ അതിർത്തിയിലെ വേലിയില്ലാത്ത ഭാഗങ്ങൾ ഉപയോഗിച്ച് ദോഷം വരുത്താൻ ശ്രമിച്ചേക്കാമെന്നും വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. പശ്ചിമ ബംഗാൾ, ആസാം, മേഘാലയ, ത്രിപുര, മിസോറാം എന്നിവ ബംഗ്ലാദേശുമായി നാലായിരത്തി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്നു. ചില പ്രദേശങ്ങൾ ഇപ്പോഴും വേലി കെട്ടിയില്ല. ഇത് നുഴഞ്ഞുകയറ്റക്കാർക്കും അതിർത്തി കടന്നുള്ള കള്ളക്കടത്തുകാർക്കും സഹായകമാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഷെയ്ഖ് ഹസീന സർക്കാർ പുറത്താക്കപ്പെട്ടതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ വർദ്ധിച്ചതായി സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
അനധികൃതമായി അതിർത്തി കടക്കുന്നതിനിടെ നിരവധി ബംഗ്ലാദേശികൾ പിടിക്കപ്പെടുകയും സൈന്യം അവരെ പിന്തിരിപ്പിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യ വിരുദ്ധർ അനിഷ്ട സംഭവങ്ങൾ നടത്താൻ ശ്രമിക്കുന്നത് തടയാൻ അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്ന് ബി എസ് എഫ് വൃത്തങ്ങൾ വ്യക്തമാക്കി. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കുന്നതിനാൽ പാകിസ്ഥാനോ തീവ്രവാദ സംഘടനകളോ ബംഗ്ലാദേശ് പ്രദേശം ഉപയോഗിച്ചേക്കാമെന്ന് വടക്കുകിഴക്കൻ മേഖലയിലെ പലരും ഭയപ്പെടുന്നുണ്ട്. അസമിലെ ശ്രീഭൂമി ജില്ലയിൽ പോലീസ് സംശയാസ്പദമായ ഒരു ഡ്രോൺ കണ്ടെടുത്തതോടെ ഭയം വർദ്ധിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയും ബംഗ്ലാദേശിനെയും വേർതിരിക്കുന്ന കുഷിയാര നദിയിൽ നിന്ന് കഷ്ടിച്ച് അൻപത് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. ബംഗ്ലാദേശിലെ പുതിയ സർക്കാരുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും അവരുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിലേക്ക് അവരെ കൊണ്ടുവരാനും ചൈന ലക്ഷ്യമിടുന്നതിനാൽ യൂനസിന്റെ ഇന്ത്യാവിരുദ്ധ നിലപാട് ഇന്ത്യക്കൊരു പ്രധാന വെല്ലുവിളി ഉയർത്തിയേക്കാം. ഇത് സംഭവിച്ചാൽ അത് ഇന്ത്യക്ക് പ്രശ്നമുണ്ടാക്കിയേക്കാം. ചൈനീസ് അംബാസഡറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ബി എൻ പിയുടെ മീഡിയ സെൽ വ്യക്തമാക്കിയതാണ് അങ്ങനെ. നേതാക്കൾ പരസ്പര താൽപര്യമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തതായി ചൈനീസ് എംബസിയുടെ ഫേസ്ബുക്ക് പേജിലെ ഒരു post. Chinese ambassador B N P secretary ജനറലുമായി കൂടിക്കാഴ്ച നടത്തിയതായും പൊതുവായ ആശങ്കയുള്ള കാര്യങ്ങളിൽ ഇരുപക്ഷവും അഭിപ്രായങ്ങൾ കൈമാറിയതായും സ്ഥിരീകരിച്ചു. നേരത്തെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ബി എൻ പി ചെയർമാന്റെ ഗുൽഷൻ ഓഫീസിൽ വെച്ച് ചൈനീസ് അംബാസഡർ മിർസ ഫക്രുലിന്റെ നേതൃത്വത്തിലുള്ള ബി എൻ പി പ്രതിനിധി സംഘത്തെയും കണ്ടിരുന്നു. News desk Karma News.